ഹലോ my dears, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ സമാന്തര ശ്രേണികൾ എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ ഒമ്പതിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ഒന്ന് ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെയും രണ്ട് ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെയും ശ്രേണികൾ എഴുതുക. അപ്പോൾ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ഒന്ന് ശിഷ്ടം വരണം, ആ ആ ഒരു ശ്രേണി എഴുതണം. മൂന്ന് കൊണ്ട് ഹരിച്ചാൽ രണ്ട് ശിഷ്ടം വരും വേണം. അപ്പൊ ആദ്യം നമുക്കറിയാം, നമുക്ക് എണ്ണൽ സംഖ്യകൾ എണ്ണൽ സംഖ്യ നമുക്ക് എങ്ങനെ എഴുതാം? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, ഇങ്ങനെ നമുക്ക് എന്തെഴുതാം? നമുക്ക് എണ്ണൽ സംഖ്യകൾ എഴുതാം അല്ലേ? ഇനി ഇതില് മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം ഒന്ന് വരണ സംഖ്യകളെ ആദ്യം കണ്ടുപിടിക്കണം. അപ്പോ മൂന്ന് കൊണ്ട് ഹരിച്ചാല് ശിഷ്ടം, ഇപ്പൊ മൂന്നിന്റെ ഗുണിതങ്ങൾ നമുക്ക് എഴുതാം. ആദ്യം മൂന്നിന്റെ ഗുണിതങ്ങൾ ഏതാണ്? മൂന്നുണ്ട്, ആറ്, ഒമ്പത്, പന്ത്രണ്ട്, പതിനഞ്ച്. അതായത് ഒരു മൂന്ന് മൂന്ന്, ഇരുമൂന്ന് ആറ്, മുമ്മൂന്ന് ഒമ്പത്, നാല് മൂന്ന് പന്ത്രണ്ട്, I മൂന്ന് പതിനഞ്ച്. അങ്ങനെ ഇതെന്താണ്? ഇത് മൂന്നിന്റെ ഗുണിതങ്ങളാണ്. അപ്പോൾ ഈ മൂന്നിനെ മൂന്ന് കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ കിട്ടുക? നമുക്ക് ശിഷ്ടം കിട്ടുമോ? ഇല്ല. ഇപ്പൊ മൂന്ന് ബൈ മൂന്ന് പറഞ്ഞ ഒരു മൂന്ന് മൂന്ന്, നമുക്ക് എന്താണ്? പൂജ്യമാണ് ശിഷ്ടം കിട്ടുക. ഇനി ഇപ്പൊ ആറിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഹരിക്കാന്ന് വിചാരിച്ചോ. അപ്പോ ആറിന് ഈര് മൂന്ന് ആറ്, അവിടെ നമുക്ക് എന്താണ് കിട്ടുക? പൂജ്യമാണ് ശിഷ്ടം കിട്ടുക. ഇങ്ങനെ പൂജ്യം ശിഷ്ടം കിട്ടാതെ നമുക്ക് ഒന്ന് ശിഷ്ടം കിട്ടണം. ഇപ്പൊ ഇതൊക്കെ എന്താണ്? ഇതുകൊണ്ട് ഈ സംഖ്യകളെ കൊണ്ട്, അതായത് ഈ മൂന്നിന്റെ ഗുണിതങ്ങളെ കൊണ്ട് മൂന്നിനെ ഹരിക്കുകയാണെങ്കിൽ നമുക്ക് പൂജ്യമാണ് ശിഷ്ടം കിട്ടുക. പക്ഷെ നമുക്ക് പൂജ്യമാണോ ശിഷ്ടം കിട്ടേണ്ടത്? അല്ല, നമുക്ക് ശിഷ്ടം കിട്ടേണ്ടത് ഒന്നാണ്. അപ്പോ എന്ത് ചെയ്യാം? രണ്ട് രീതിയിൽ പറഞ്ഞുതരാം. ഒന്ന് എന്ത് ചെയ്യാം, ഇത് കൂടെയൊക്കെ ഒന്ന് ഇങ്ങനെ കൂട്ടി കൂട്ടി വരാം. നമുക്ക് ഒന്നല്ലേ ശിഷ്ടം കിട്ടേണ്ടത്. അപ്പൊ ഈ മൂന്നിന്റെ ഗുണിതങ്ങൾ കൂടെ ഒന്ന് കൂട്ടാം. അപ്പൊ മൂന്ന് കൂടി ഒന്ന് കൂട്ടുമ്പോ എന്ത് കിട്ടി? നാല് കിട്ടി. ആറിൽ കൂടി ഒന്ന് കൂട്ടുമ്പോ എന്ത് കിട്ടി? ഏഴ് കിട്ടി. ഒമ്പതിൽ കൂടി ഒന്നും കൂടി കൂട്ടുമ്പോ പത്ത്, പന്ത്രണ്ടിലൂടെ ഒന്ന് കൂട്ടുമ്പോ പതിമൂന്ന്, പതിനഞ്ചിലൂടെ ഒന്ന് കൂട്ടുമ്പോ പതിനാറ്. ഇങ്ങനെ ഒരു ശ്രേണി കിട്ടും നമുക്ക്. എന്ത് ചെയ്താൽ ഇതിൽ കൂടെയൊക്കെ നമ്മൾ എന്ത് ചെയ്തു? പ്ലസ് വൺ പ്ലസ് വൺ, ആ ഒന്ന് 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 ഇങ്ങനെ കൂട്ടി കൂട്ടി വന്നു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഇങ്ങനെ ശ്രേണി കിട്ടി. അപ്പൊ നമുക്ക് ഇവിടെ സീറോ ഉണ്ടെന്ന് വിചാരിച്ചോ. പൂജ്യം കൊണ്ട് മൂന്നിനെ ഇതാ മൂന്നും കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കിവിടെ പൂജ്യം തന്നെയാണ് നമുക്ക് ശിഷ്ടം കിട്ടുക അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ പൂജ്യം കൂടി കൂട്ടി കൊടുക്കാം. അപ്പൊ പൂജ്യത്തിലൂടെ ഒന്നും കൂടി കൂട്ടുമ്പോൾ ഇവിടെ എന്ത് ചെയ്യും? വണ്ണ് കിട്ടും. അപ്പൊ ഒന്ന്, നാല്, ഏഴ്, പത്ത്, പതിമൂന്ന്, പതിനാറ് ഇങ്ങനെ ശ്രേണി നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് നോക്കാം, ഈ നമ്പറുകൾ കൊണ്ട് മൂന്നിനെ ഹരിക്കുമ്പോൾ നമുക്ക് ഒന്ന് ശിഷ്ടം കിട്ടുന്നുണ്ടോ നമുക്ക് നോക്കാം. അപ്പൊ ഒന്ന് ബൈ മൂന്ന്, ഒന്ന് ബൈ മൂന്ന് എന്ന് പറഞ്ഞാല് എന്താ ചെയ്യാ? നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലേ? കാരണം ഒന്ന് മൂന്നിനേക്കാളും ചെറിയ നമ്പറാണ് ഒന്ന് അല്ലേ? അപ്പൊ നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കിവിടെ എന്താണ് ഒന്ന് തന്നെ നമുക്ക് കിട്ടുള്ളൂ, കാരണം നമുക്കിവിടെ ഗുണിക്കാൻ പറ്റില്ല. അതുപോലെ അടുത്തത് നാല്, നാലിനെ നമുക്ക് മൂന്ന് കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മൂന്ന്, അപ്പൊ നാലിന്ന് മൂന്ന് മൈനസ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? കുറയ്ക്കുമ്പോൾ നമുക്ക് ഒന്ന് ഇവിടെ ശിഷ്ടം കിട്ടി. യെസ്, നമുക്ക് ഒന്നാണ് ശിഷ്ടം കിട്ടണത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ സീറോ ഇടാം. Zero into three സീറോ വൺ മൈനസ് വൺ ഇങ്ങനെ, അപ്പോൾ നമുക്ക് വണ്ണ് കിട്ടി. ഇനി അടുത്ത ആൾ നോക്ക്, ഏഴ്. ഏഴിനെ കൊണ്ട് നമ്മൾ ഏഴിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്കറിയാം ഏഴ് മൂന്ന് ആറ്. ഇനി ഏഴിൽ നിന്നും ആറ് ഒന്ന് മൈനസ് ആക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഒന്ന് ശിഷ്ടം കിട്ടി. അപ്പോൾ യെസ്, ഇതൊക്കെ എന്താണ്? നമുക്ക് മൂന്നിന്റെ മൂന്നിന്റെ ഗുണിതം മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് ശിഷ്ടം വരുന്ന നമ്പേഴ്സ് ആണല്ലേ ഇത്. ഇനി നമുക്ക് ഇങ്ങനെ കണ്ടുപിടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പൊ നമുക്ക് മൂന്ന്, ഇപ്പൊ നമുക്ക് നമ്മൾ ചോദിച്ചാൽ എന്താണ്? മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ സോറി ഹരിക്കുമ്പോൾ ഒന്ന് ശിഷ്ടം കിട്ടും. അപ്പൊ നമുക്ക് നമുക്കൊരു അതിനൊരു ഒരു എന്താ പറയുക ഒരു സൂത്രവാക്യം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ എഴുതാറിയോ? ത്രീ മൂന്ന് മൂന്നിന്റെ ഗുണിതങ്ങൾക്ക് അപ്പൊ എൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ഇത് നമുക്ക് എൻ ആക്കി എടുക്കാം. എന്താണ് എൻ? എൻ പറഞ്ഞാൽ ഒന്നാവാം രണ്ടാവാം മൂന്നാവാം ഏത് നമ്പറും ആവാം. അപ്പൊ മൂന്നിനെ കൊണ്ട് എന്നിനെ ഇൻറ്റു ചെയ്യാം, ത്രീ എൻ പ്ലസ് വൺ. അത് നോക്ക്, ത്രീ ഇൻറ്റു എന്നിന് പകരം വൺ ഇട്ടിട്ടാ plus one. Three into one പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന്, മൂന്ന് പ്ലസ് ഒന്ന് നാല്. യെസ്, നമുക്ക് ഇതാ ഈ നാല് കിട്ടി. ഇനി നമുക്ക് എന്നിന് പകരം നമ്മൾ ത്രീ എന്നിന് പകരം ഇവിടെ പൂജ്യം ഇട്ട് കൊടുക്കാം കേട്ടോ, പൂജ്യം. അപ്പോൾ ത്രീ ഇൻറ്റു പൂജ്യം പ്ലസ് വണ്ണ്. അപ്പോൾ മൂന്ന് ഇൻറ്റു പൂജ്യം എന്താണ്? മൂന്ന് ഇൻറ്റു പൂജ്യം പറഞ്ഞാൽ പൂജ്യമാണ്, പ്ലസ് വൺ വണ്ണ്. അപ്പോൾ ഈ വൺ നമുക്ക് ഇവിടെ കിട്ടി, ഇതാ ഈ നാല് കിട്ടി. ഇനി നമുക്ക് മൂന്നിന് പകരം നമുക്കൊരു സോറി ഈ എന്നിന് പകരം നമുക്ക് വേറെ ഏതെങ്കിലും നമ്പർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് ഇൻറ്റു നാലാന്ന് വിചാരിച്ചോ, നാല് പ്ലസ് ഒന്ന്. അപ്പോൾ മൂന്ന് ഇൻറ്റു നാല് മൂന്ന് നാല് പന്ത്രണ്ട് പ്ലസ് ഒന്ന്, പന്ത്രണ്ടും ഒന്നും കൂട്ടുമ്പോൾ പതിമൂന്ന്. ആ പതിമൂന്നല്ലേ ഇവിടെ ഇരിക്കണത്? അപ്പോൾ നമുക്കൊരു ജനറൽ ഫോമുല അല്ലെങ്കിൽ ജനറലായിട്ട് നമുക്ക് ഒരു ഇക്വേഷൻ ഒരു എന്താ പറയുക ഒരു സൂത്രവാക്യം ഉണ്ടാക്കാൻ നമുക്ക് ഇങ്ങനെ എഴുതാം. ഇനി നമ്മൾ അപ്പോൾ ഈ ഇത് നിങ്ങൾക്ക് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടിട്ട് എഴുതേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പം ഇപ്പം നിങ്ങളോട് ചോദിക്കാം നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം ഒന്ന് വരെ നമ്പർ ഏതൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നാല് ഇങ്ങനെ എഴുതാം. ഇതാണ് നമ്മുടെ സൂത്രവാക്യം. ഇതിൽ എന്നിന് ഒന്ന് രണ്ട് മൂന്ന് നാല് പൂജ്യം അങ്ങനെ നമുക്ക് ഏത് നമ്പർ ഇട്ടെടുക്കുമ്പോൾ നമുക്ക് ആ ശ്രേണി ഇങ്ങനെ കിട്ടും. ഇനി അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് ശിഷ്ടം കിട്ടുന്ന നമ്പറാണ് നമുക്ക് എന്ത് ചെയ്യാം? ഫൈവ് എൻ പ്ലസ് വൺ ഇങ്ങനെ ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ഒന്ന് ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെ ശ്രേണി നമ്മൾ എഴുതി. ഇനി അത് തന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്താണ്? രണ്ട് ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെ. അപ്പൊ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ രണ്ട് ശിഷ്ടം വരണം. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ രണ്ട് വഴി ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ എന്ത് ചെയ്യാം? ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ ഇതാണ്, ഇത് മൂന്നിന്റെ ഗുണിതങ്ങളാണ് അല്ലെ, പൂജ്യം മൂന്ന് ആറ് ഒമ്പത് എന്നുള്ളത്. ഇതിലൂടെ ഒന്ന് കൂട്ടിയപ്പോൾ നമുക്കിതാ ഈ ത്രീ എൻ പ്ലസ് വൺ ഈ ഒരു ഇക്വേഷൻ കിട്ടി. ഇനി നമുക്ക് ഇതിലൂടെ നമ്മൾ രണ്ട് കൂട്ടാണ് വിചാരിച്ചോ, അപ്പൊ നമുക്ക് രണ്ട് ശിഷ്ടം കിട്ടും. അതായത് പൂജ്യത്തിലൂടെ രണ്ട് കൂട്ടുമ്പോൾ രണ്ട്, മൂന്നിലൂടെ രണ്ട് കൂട്ടുമ്പോൾ അഞ്ച്, ആറിലൂടെ രണ്ട് കൂട്ടുമ്പോൾ എട്ട്, ഒമ്പതിലൂടെ രണ്ട് കൂട്ടുമ്പോൾ പതിനൊന്ന്, പന്ത്രണ്ട് രണ്ട് കൂട്ടുമ്പോൾ പതിനാല്. ഇങ്ങനെ ഇങ്ങനെ ഒരു ശ്രേണി കിട്ടി. ഇവിടെ ഇതെന്താ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു സൂത്രവാക്യം എഴുതാണെങ്കിൽ മൂന്നിന്റെ ഗുണിതങ്ങൾക്ക് നമുക്ക് മൂന്നിന്റെ ഗുണിതമാണെങ്കിൽ ത്രീ എൻ എഴുതാം. എൻ പറഞ്ഞാൽ നമ്മളെ എണ്ണൽ സംഖ്യകൾ ഒന്ന് രണ്ട് അങ്ങനെ അതാവും. അതിന്റെ കൂടെ രണ്ട് കൂട്ടുക, അപ്പൊ എന്ത് ചെയ്യൂ? ത്രീ എൻ പ്ലസ് രണ്ട്. അപ്പൊ നമുക്ക് ഈ ഇക്വേഷൻ വെച്ചിട്ട് ചെയ്യാം. ത്രീ ഇൻറ്റു എന്നിന് പകരം സീറോ ഇട്ട് കൊടുത്തു, പ്ലസ് രണ്ട്, മൂന്ന് ഇൻറ്റു പൂജ്യം പൂജ്യം പ്ലസ് രണ്ട് പൂജ്യം. ഇനി എന്നിന് പകരം വൺ ഇട്ട് കൊടുക്കണം, ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ മൂന്ന് ഇൻറ്റു ഒന്ന് പ്ലസ് രണ്ട്, മൂന്ന് ഇൻറ്റു ഒന്ന് പറഞ്ഞാൽ നാല്, നാലിലൂടെ രണ്ട് കൂട്ടുമ്പോൾ ആറ്. ഇനി മൂന്ന് ഇൻറ്റു ഒന്നിന് പകരം നമ്മൾ എന്നിന് പകരം നമുക്ക് രണ്ട് ഇട്ട് കൊടുക്കാണ്. അപ്പോൾ മൂന്ന് ഇൻറ്റു രണ്ട് ആറ്, ആറ് പ്ലസ് രണ്ട് എട്ട്. ഓക്കെ, സോറി, ഇവിടെ മൂ ഇവിടെ അഞ്ചാട്ടോ. ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന്, മൂന്ന് പ്ലസ് രണ്ട് അഞ്ചാണേ. അപ്പോൾ നമുക്ക് രണ്ട് അഞ്ച് എട്ട് എന്നുള്ളത് ഈ രണ്ട് അഞ്ച് എട്ട് നമുക്ക് ഇനി നമുക്ക് ഇവിടെ മൂന്നിട്ട് കൊടുത്താൽ പതിനൊന്ന് കിട്ടും, നാലിട്ട് കൊടുത്താൽ പതിനാല് കിട്ടും. അപ്പോൾ അങ്ങനെ ശ്രേണി ഉണ്ടാക്കാം. രണ്ട് രീതിയിൽ ഉണ്ടാക്കാം. ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഗുണിതങ്ങൾ എഴുതി ഒന്ന് ശിഷ്ടം കിട്ടണമെങ്കിൽ അതിലൂടെ ഒന്ന് കൂട്ടി എഴുതാം, രണ്ട് ശിഷ്ടം കിട്ടണമെങ്കിൽ രണ്ട് കൂട്ടി എഴുതാം. ഇനി മൂന്ന് ഒരിക്കലും ശിഷ്ടം കിട്ടില്ല, കാരണം മൂന്ന് അടുത്തത് എന്താണ്, അടുത്ത നമ്പർ ഇവിടെ മൂന്നിന് ഗുണിതങ്ങളായിട്ടാണ് വരിക. അപ്പോൾ ഇനി ഇവിടെ നാലിൻ്റെ നമ്മൾ നാലിൻ്റെ ഗുണിതങ്ങളാണ് എഴുതിയെങ്കിൽ നാല് അവിടെ രണ്ട് ശിഷ്ടം ഒന്ന് ശിഷ്ടം വരണമെങ്കിൽ അതിൻ്റെ അടുത്ത നമ്പർ എഴുതാം, രണ്ട് ശിഷ്ടം കിട്ടണമെങ്കിൽ അത്ര അടുത്ത നമ്പർ എഴുതാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഇക്വേഷൻ വെച്ചിട്ട് ചെയ്യാം. Three n plus one, three n plus two ഇങ്ങനെ വെച്ചിട്ട്. മനസ്സിലായോ? അപ്പം അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നാലാമത്തെ ചോദ്യം എന്താണ്? ഒന്നിലോ ആറിലോ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകൾ വലുപ്പക്രമത്തിൽ എഴുതുക. ഈ ശ്രേണിയെ മറ്റു രണ്ട് തരത്തിൽ വിവരിക്കുക. ഒന്നിലോ ആറിലോ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകൾ എഴുതണം. അത് വലുപ്പക്രമത്തിൽ, അതായത് ചെറുതിൽ നിന്ന് വലുതിലോട്ട് നമുക്ക് എഴുതണം. അപ്പൊ നമുക്ക് ആദ്യം എണ്ണൽ സംഖ്യകൾ എഴുതാം. എണ്ണൽ സംഖ്യകൾ നമുക്ക് എങ്ങനെ എഴുതാം? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, എണ്ണൽ സംഖ്യകൾ എഴുതാം. ഇനി ഇതിൽ എന്താ വേണ്ടത്? ഒന്നിലോ ആറിലോ അവസാനിക്കണം. അപ്പൊ ഒന്നിൽ അവസാനിക്കുന്ന നമ്മൾ ഞാൻ എഴുതാം, റൗണ്ട് ചെയ്യണേ. ഒന്നിൽ അവസാനിക്കുന്ന നമ്പേഴ്സ് ഒന്ന് ദാ ഒന്ന്, അടുത്തത് നോക്കുതാ ഇവിടെ ആറുണ്ട്, പിന്നെ ഇവിടെ പതിനൊന്നുണ്ട് അല്ലേ. ഇനി ഇവിടേക്ക് ഇങ്ങനെ പോകുമ്പോൾ പതിനൊന്ന് കഴിഞ്ഞാൽ ഇവിടെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, അടുത്തത് പതിനാറ് വരും. അവിടെ എന്താണ് ആറാണ് ഇവിടെ, ദാ ആറ് ഇവിടെ അവസാനിച്ചു. ആറിലല്ല, ഒന്നിലോ ആറിലോ അവസാനിക്കണ നമ്പേഴ്സ് നമുക്ക് വലുപ്പക്രമത്തിൽ ആദ്യം. അപ്പൊ നമുക്ക് എങ്ങനെ നമുക്ക് അതിനെ മാത്രം എഴുതുമ്പോൾ ഒന്ന്, അടുത്തത് ആറ്, അടുത്തത് പതിനൊന്ന്, അടുത്തത് പതിനാറ്, ഇനി അടുത്തത് എന്തായിരിക്കും ഇരുപത്തിയൊന്ന്, പിന്നെ ഇരുപത്തിയാറ്, പിന്നെ മുപ്പത്തൊന്ന്, പിന്നെ മുപ്പത്താറ്, ഇങ്ങനെ ഒരു ശ്രേണി നമുക്ക് കിട്ടും. നമ്മൾ എന്താ പറയുന്നത്? ഈ ശ്രേണിയെ മറ്റു രണ്ട് തരത്തിൽ വിവരിക്കുക. ഈ ശ്രേണി നമുക്ക് പറയാം. ഇതിലെന്താണ്? ഇതൊരു ശ്രേണിയാണ് അല്ലേ? കാരണം ഒന്ന്, ആറ്, പതിനൊന്ന്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തി ആറ് ഇങ്ങനെ. അപ്പൊ നമുക്ക് രണ്ട് തരത്തിൽ പറയണം. ഇവിടെ നമുക്ക് ഒന്ന് പറയാം. ഇതിലൂടെ നോക്ക്, ഒന്നിലൂടെ എത്ര കൂട്ടുമ്പോഴാണ് നമുക്ക് ആറ് കിട്ടുക? ഒന്നിലൂടെ പ്ലസ് ഫൈവ് ചെയ്യുമ്പോൾ, ഒന്ന് പ്ലസ് അഞ്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ആറ് കിട്ടുക. ആറിലൂടെ അഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് എന്താ, ആറും അഞ്ചും കൂട്ടുമ്പോൾ പതിനൊന്ന് കിട്ടും. പതിനൊന്നിലൂടെ വീണ്ടും അഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? പതിനാറ് കിട്ടും. പതിനാറിലൂടെ അഞ്ച് കൂട്ടുമ്പോൾ ഇരുപത്തിയൊന്ന് കിട്ടും. അപ്പോൾ ഇവിടെ എന്താണ് പ്രത്യേകത? ഒന്നിൽ തുടങ്ങിയിട്ട് അഞ്ച് ഇങ്ങനെ കൂട്ടി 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 വരികയാണ് അല്ലേ? അതല്ലേ ഈ ശ്രേണി? ഒന്നിൽ തുടങ്ങി അഞ്ച് കൂടി വരുന്ന ശ്രേണിയാണ്. അപ്പൊ നമുക്ക് രണ്ട് തരത്തിൽ വിവരിക്കാൻ പറഞ്ഞു. ഫസ്റ്റ് എത്ര നമുക്ക് എന്ത് എഴുതാം? ഒന്നിൽ തുടങ്ങി അഞ്ച് കൂടി വരുന്ന ശ്രേണി എന്ന് പറയാം.
അപ്പൊ നമുക്ക് പറയാം ഒന്നിൽ തുടങ്ങി അഞ്ച് കൂടി വരുന്ന ശ്രേണിയാണ്. ഇനി വേറെ രീതിയിലും കൂടി നമുക്ക് ഈ ശ്രേണിനെ പറയണം. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ നോക്ക്, ഒന്ന്, ആറ്, പതിനൊന്ന്, പതിനാറ്, ഇരുപത്തി ഒന്ന് ഇങ്ങനെയാണ് അല്ലേ. ഇവിടെ നമുക്ക് ഇപ്പൊ നമ്മൾ നേരത്തെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോ ഒന്ന് ശിഷ്ടം വരുന്ന ഒരു ശ്രേണി എഴുതി. നമ്മൾ എങ്ങനെ എഴുതിയത്? ഒന്ന്, നാല്, ഏഴ്, പത്ത് ഇങ്ങനെ എഴുതി അല്ലേ. ഇവിടെ നമ്മൾ എന്താ പ്രത്യേകത? മൂന്നിന്റെ ഗുണിതങ്ങൾ കൂടെ ഒന്ന് കൂട്ടിയതാണ്. മൂ ഇവിടെ എന്തിനു ശരിക്കും ഇവിടെ മൂന്ന്, ആറ്, ഒമ്പത്, മൂന്നിലൂടെ ഒന്ന് കൂട്ടിയപ്പോ നാല്, ആറിലൂടെ ഒന്ന് കൂട്ടിയപ്പോ ഏഴ്, ഒമ്പതിലൂടെ ഒന്ന് കൂട്ടിയപ്പോ പത്ത്. അങ്ങനെ നമുക്ക് ശ്രേണി കിട്ടിയത്. ഇനി ഇവിടെ നോക്ക്, ഇവിടെ ശരിക്കും അഞ്ചിന്റെ ശ്രേണിയിൽ കൂടെ ഒന്ന് കൂട്ടിയതല്ലേ. ശരിക്കും ഇവിടെ അഞ്ച് എന്ന് വിചാരിക്കും. അഞ്ചിന്റെ ഗുണിതങ്ങൾ എങ്ങനെ പറയാം? അഞ്ചിന്റെ ഗുണങ്ങൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച് ഇങ്ങനെ പറയാം. അഞ്ചിലൂടെ ഒന്ന് കൂട്ടിയപ്പോൾ ആറ് കിട്ടി, പത്തിലൂടെ ഒന്ന് കൂട്ടിയപ്പോൾ ഇവിടെ പതിനൊന്ന് കിട്ടി, പതിനഞ്ചിലൂടെ ഒന്ന് കൂട്ടിയപ്പോൾ പതിനാറ് കിട്ടി, ഇരുപത് ഇരുപതിലൂടെ ഒന്ന് കൂട്ടിയപ്പോൾ ഇരുപത്തൊന്ന് കിട്ടി, ഇരുപത്തഞ്ചിലൂടെ ഒന്ന് കൂട്ടിയപ്പോൾ ഇരുപത്തി ആറ് കിട്ടി. അപ്പൊ ഇവിടെ ശരിക്കും എന്താണ് ഇത് പ്രത്യേകത? ഈ ശ്രേണി നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ച് എൻ പ്ലസ് വൺ ആണ് ഇത് അല്ലേ. ഇത് എന്താണ്? ഫൈവ് എൻ പ്ലസ് വൺ എന്നുള്ള സൂത്രവാക്യത്തിൽ നമുക്ക് ഈ ശ്രേണി എഴുതാം. കാരണം എന്താണ്? ഇത് അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോ ഒന്ന് ശിഷ്ടം വരുന്ന ശ്രേണിയാണ് ആണല്ലോ. ഇപ്പൊ നമുക്ക് എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഒന്ന് ബൈ അഞ്ച് നമുക്കറിയില്ല, സീറോ, നമുക്ക് ഒന്നില് അഞ്ച് പോയില്ല. അപ്പം എന്ത് സീറോ ഇൻറ്റു അഞ്ച് പറഞ്ഞാൽ സീറോ, ഒന്നില് മൈനസ് ചെയ്യുമ്പോൾ വണ്ണ് കിട്ടി. ഇനി നമുക്ക് അടുത്തത് ആറ് ബൈ അഞ്ച് ചെയ്യുമ്പോൾ ഒന്ന് ഇൻറ്റു അഞ്ച്, ആറിൽ നിന്ന് അഞ്ച് മൈനസ് ചെയ്യുമ്പോൾ വണ്ണ് കിട്ടി. ഇനി നമുക്ക് ഇതൊരു ഇരുപത്തൊന്ന് എടുക്കാം. ഇരുപത്തൊന്ന് ഡിവൈഡ് ബൈ അഞ്ച്. അപ്പൊ നമുക്ക് ഐ നാല് ഇരുപതാണല്ലേ, ഇവിടെ നാല് ഐ നാല് ഇരുപത്. അപ്പോഴും ഇരുപതൊന്ന് ഇരുപത്തൊന്നിൽ നിന്നും ഇരുപത് കുറയ്ക്കുമ്പോൾ നമുക്ക് ഒന്ന് കിട്ടി. അപ്പൊ നമുക്ക് ഒന്ന് നമുക്ക് അഞ്ച് കൊണ്ട് ഇതിൽ ഏതൊരു നമ്പറിനും എടുത്തിട്ട് അഞ്ച് കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഒന്ന് എന്നുള്ളത് അവിടെ ശിഷ്ടം വരും. അപ്പൊ നമുക്ക് അങ്ങനെ എഴുതാം ഇതിനെ. അപ്പൊ നമുക്ക് പറയാം അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം ഒന്ന് വരുന്ന ശ്രേണി എന്നും കൂടി പറയാം ഇതിനെ. അപ്പൊ നമ്മള് ഇത് രണ്ട് തരത്തിൽ നമ്മൾ വിവരിച്ചു. ഓക്കെ, അപ്പൊ ഇത് മനസ്സിലായല്ലോ. അപ്പൊ ഇനി നമുക്ക് അടുത്തത് ഇതിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ചാമത്തെ ചോദ്യം എന്താ നോക്കാം. ഈ ചിത്രങ്ങൾ നോക്കൂ. ഒരു സമഭുജ ത്രികോ സമഭുജ ത്രികോണത്തിൽ നിന്ന് വശങ്ങളുടെ മധ്യബിന്ദുക്കൾ യോജിപ്പിച്ച് കിട്ടുന്ന ചെറിയ ത്രികോണം വെട്ടി മാറ്റിയതാണ് ആദ്യ ചിത്രം. അതെ, ഇതെന്താണ്? ഒരു സമഭുജ ത്രികോണാണ്. ഇതിൽ നമുക്ക് എന്താ ചെയ്തത്? ഈ ഓ ഇതിന്റെ ഓരോ വശങ്ങൾ, അതായത് ഈ ഇതൊരു വശം, ഇതൊരു വശം, ഈ വശം, ഈ വശത്തിന്റെ മധ്യബിന്ദു മധ്യബിന്ദു ഇത്, ഇത് ഇതിന്റെ മിഡ് പോയിന്റ് പറയും മധ്യബിന്ദു, ഈ വശത്തിന്റെ നടുക്ക് നടുവുള്ള പോയിന്റ് ഇത്. ആ മൂന്ന് ബിന്ദുക്കൾ ഇങ്ങനെ ജോ ജോയിൻ ചെയ്തിട്ട് നമുക്ക് എന്ത് കിട്ടി? ഇങ്ങനെ ഒരു രീതിയിൽ കിട്ടി. ഇത് അതായത് അകത്തുള്ളത് കണ്ടോ, അവിടെ ഗ്യാപ്പാട്ടോ, അതിന് എടുത്ത് മാറ്റിയിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ് പറഞ്ഞത്. ഇതിലെ മൂന്ന് ത്രികോണങ്ങളിൽ നിന്നും ഇതുപോലെ നടുവിലെ ത്രികോണം വെട്ടി മാറ്റിയതാണ് രണ്ടാമത്തെ ചിത്രം. ഇങ്ങനെ നോക്ക്, ഇവിടെ ഇതൊരു ചിത്ര ത്രികോണം കിട്ടിയില്ലേ?
ഇവിടെ ഒന്ന് രണ്ട് മൂന്ന്. ഇതില് ഇനി അടുത്ത ഈ ഈ ഒരു ത്രികോണം ഇത് മാത്രം ഇവിടെ വരയ്ക്കുകയാണ്. ഇതിന്റെ ഇങ്ങനെ നടുവിലെ ഈ ബിന്ദുക്കൾ ഇങ്ങനെ ചോദിച്ചിട്ട് ഒരു ത്രികോണങ്ങൾ കിട്ടി. അതുപോലെ ഇവിടെയും ഇവിടെയും ഇവിടെയും. ഇനി അടുത്ത് നോക്ക്, ഈ ക്രിയ ഒരിക്കൽ കൂടി ചെയ്തതാണ് മൂന്നാമത്തെ ചിത്രം. ഇവിടെ നോക്ക്, ഇതാ ഈ ഒരു കുഞ്ഞ് ഇതാ ഈ മുകളിലുള്ള ഇതിന്ന് വീണ്ടും എന്ത് ചെയ്താ ഇങ്ങനെ വെട്ടിമാറ്റി. അപ്പോ ഇനി നമ്മളോട് ഇനിയാണ് ക്വസ്റ്റ്യൻ, ഓരോ ചിത്രത്തിലും എത്ര ചുവന്ന ത്രികോണങ്ങളുണ്ട്? അപ്പൊ നമുക്ക് നോക്കാം. നമുക്ക് നോക്കുമ്പോ ഇത് ശരിക്കും ഇത് മൂന്നും ഒരേ വലിപ്പാട്ടോ. ഇത് ഞാൻ വരച്ചപ്പോൾ ഇത് കുറച്ച് വലുതായി വരച്ചത് നമുക്ക് അവിടെ മാ അത് ഷെയ്ഡ് ചെയ്യുമ്പോൾ ശരിയാവാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇതിൽ ഓരോ ചുവന്ന ത്രികോണങ്ങൾ എത്ര നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ. ഇവിടെ എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന്. ഇവിടെ അപ്പൊ നമ്മൾ ചുവന്ന ത്രികോണങ്ങളുടെ എണ്ണം നമുക്ക് എഴുതാം. ഇവിടെ നോക്ക് എത്രയാണ്? ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ മൂന്ന് കിട്ടി. ഇവിടെ നോക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ആണല്ലോ. ഇനി അടുത്ത് നോക്ക്, ഇനി ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ മൂന്നെണ്ണം, അപ്പൊ മൂന്ന്, ഇവിടെ മൂന്ന്, അപ്പൊ മൂന്ന് മൂന്നും ആറ്, ഇവിടെ മൂന്ന്, അപ്പോ ആറ് മൂന്നും ഇവിടെ ഒമ്പതെണ്ണം ഈ ഒരു ഇതില്. ഇനി ഇവിടെ നോക്ക്, ഇവിടെ അതേപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ മൂന്നായി, ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ മൂന്നായി, ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ മൂന്നായി. അപ്പൊ മൂന്നും മൂന്നും മൂന്ന് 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 ആറ്, ആറ് മൂന്ന് ഒമ്പത്, അപ്പൊ ഇവിടെയും ഒമ്പതായി. ഇനി ഇവിടെ ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ ഇതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ, അപ്പൊ മൂന്ന്, ഇവിടെ ഒമ്പത്, അപ്പൊ മൂന്ന് ഒമ്പതായി. ഈ ഒമ്പത് ഒമ്പത് ഒമ്പത്, അപ്പോ ഒമ്പത് പ്ലസ് ഒമ്പത് കൂട്ടുമ്പോൾ പതിനെട്ട്, അല്ലെ? മൂന്ന് ഒമ്പത് ചെയ്താൽ മതി. മൂന്ന് ഇൻറ്റു ഒമ്പത്, മൂന്നൊമ്പത് ഇരുപത്തി ഏഴ് അല്ലേ? ഇനി നോക്ക്, അപ്പൊ ഇത് നോക്ക്, ഇതിനെ ഇൻറ്റു മൂന്ന് ചെയ്തപ്പോ നമുക്ക് ഇവിടെ ഒമ്പത് കിട്ടി അല്ലേ? മൂന്ന് മൂന്ന് ഒമ്പത്, ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്. ഇനി അടുത്ത ആൾ ഇങ്ങനെ ഒന്നും കൂടി ഇങ്ങനെ പിക്ചർ വെച്ചിട്ട് നമ്മൾ എന്താ ഇരുപത്തേഴ് ഇൻറ്റു മൂന്ന് ചെയ്താൽ മതി. അടുത്തതിന് അതേ ഇൻറ്റു മൂന്ന് അങ്ങനെ ചെയ്താൽ നമുക്ക് ഇതിങ്ങനെ ഇതൊരു ഒരു ശ്രേണിയായിട്ട് നമുക്ക് കിട്ടും. ഇനി അവിടെ അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്, എന്താണ്? ഒന്നും വെട്ടി മാറ്റാത്ത ത്രികോണം മുഴുവൻ ത്രികോണത്തിന്റെ പരപ്പളവ് ഒന്ന് എന്നെടുത്ത് ഓരോ ചിത്രത്തിലെയും ഒരു ചെറിയ ത്രികോണത്തിന്റെ പരപ്പളവ് കണക്കാക്കുക. ഇവിടെ ശരിക്കും ഒന്നും വെട്ടി മാറ്റാത്ത ഇങ്ങനെ ത്രികോണം ഉണ്ടെന്ന് വിചാരിച്ചോ. ഇവിടെ ഇവിടെയൊക്കെ വെട്ടി കളിച്ചാലേ ഇതൊന്നും നമ്മൾ വെട്ടിയിട്ടില്ല. അങ്ങനെയുള്ളൊരു ത്രികോണമാണെങ്കിൽ അതിന്റെ മുഴുവൻ പരപ്പളവ് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിലുള്ള പരപ്പളവ് പറഞ്ഞാൽ ഇതിന്റെ അകത്തുള്ള ഈ സ്പേസ് അത് എത്രയാണ്? ഒന്നാണെന്ന് വിചാരിച്ചോ. അപ്പോൾ അത് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ഓരോ ചിത്രത്തിലെയും ഒരു ചെറിയ ത്രികോണത്തിന്റെ, അപ്പോൾ ഈ ത്രികോണം, ഈ ഒരു പിക്ചർ, ഈ ഒരു ചിത്രത്തിലെ ഈ ഒരു ചെറിയ ത്രികോണം, ഈ ഒരു ചിത്രമാണ് ഇതത്തെ ഒരു ത്രികോണം, ഇതാണ് അതിനേക്കാൾ ചെറുത്. അപ്പോൾ ഇതിന്റെ ഇതിന്റെ ഈ ഒരു ത്രികോണത്തിന്റെ പരപ്പളവ്, ഈ ഒരു ത്രികോണത്തിന്റെ പരപ്പളവ്, ഈ ഒരു ത്രികോണത്തിന്റെ പരപ്പളവ്, അങ്ങനെ നമ്മൾ പരപ്പളവ് എഴുതാനാണ് പറഞ്ഞത്. അപ്പൊ ആദ്യം മനസ്സിലാക്കണം, ഒരു വലിയ ശരി എന്താണ് മുഴുവൻ ഒന്നാണെങ്കിൽ അതിന്റെ എത്രയെന്ന് പറഞ്ഞത് ഒന്നാണെന്ന് പറഞ്ഞു അല്ലേ? മുഴുവൻ ഒരു ത്രികോണമാണെങ്കിൽ അതിന്റെ പരപ്പളവ് ഒന്നാ തന്നിട്ടുണ്ട്. ഇത് നോക്കി, ഇതൊരു മുഴുവനാണ്. ഇതിന്റെ അകത്ത് എത്ര എണ്ണം ഉണ്ട്? എത്ര ചെറിയ ത്രികോണങ്ങളുണ്ട്? ഒന്ന് രണ്ട് മൂന്നെണ്ണം കളർ ചെയ്ത റെഡ് കളറിലും ഉണ്ട്, ചുവന്ന കളറിലും ഉണ്ട്. ഒന്ന് ഇതാ അവിടെ വെട്ടി മാറ്റിയത്, ഇവിടെ ഒരു ത്രികോണല്ലേ? അപ്പൊ ശരിക്കും ഈ ഒരു വലിയ ത്രികോണങ്ങളാവണമെങ്കിൽ നമ്മൾ ഇവിടെ ഒരു കുഞ്ഞു ത്രികോണം ഒന്ന് വെച്ചു, പിന്നെ അടുത്തത് ഇവിടെ ഒന്നും കൂടി വെച്ചു, ഇപ്പൊ രണ്ടെണ്ണായി. അടുത്തത് നമ്മൾ ഇതാ മൂന്നെണ്ണായി, പിന്നെ ഇതാ നാലെണ്ണായി. ഈ നാല് ത്രികോണങ്ങൾ കൂടിയതാണ് ഈ വലിയ ത്രികോണം അല്ലേ? അപ്പൊ നമ്മളിവിടെ ശരിക്കും എത്ര ത്രികോണങ്ങളുണ്ട്? നാലെണ്ണം. ചുവന്ന കളറുള്ളത് മൂന്നെണ്ണാണ്. അല്ല, ടോട്ടൽ എത്ര ഉണ്ട്? ആകെപ്പാടെ ഇവിടെ നാല് ത്രികോണങ്ങളാണ് ഉള്ളത് ആണല്ലോ. അപ്പൊ ഈ നാല് ത്രികോണത്തിൽ ഒരു ത്രികോണത്തിന്റെ പരപ്പളാണ് കാണേണ്ടത്. ഈ നാല് ത്രികോണങ്ങളുടെയും കൂടി പരപ്പളവ് ഒന്നാണ്. ഈ നാല് കുഞ്ഞു ത്രികോണങ്ങളും കൂട്ടിയിട്ട് പരപ്പളവ് ഒന്നാണ്. അപ്പൊ ഇതിൽ ഒന്ന്, അപ്പൊ നമുക്ക് എങ്ങനെ കാണാം? ഒന്നിന്റെ പരപ്പളവ് കാണാന് മൊത്തത്തിൽ നാലെണ്ണുണ്ട്, അതിൽ ഒന്ന്. ആകപ്പാട് നാല് ത്രികോണങ്ങളാണ്, അതിൽ ഒന്നാണുള്ളത്. അപ്പൊ നമുക്ക് ഒന്നേ ബൈ നാല് എന്ന് എഴുതാം. മനസ്സിലായോ? ഇനി അടുത്ത ആള് നോക്ക്, ഇവിടെ ഇങ്ങനെതാ ഇത്രയുണ്ട്. ഇതിൽ എത്ര ത്രികോണങ്ങളുണ്ട് ടോട്ടൽ? അതായത് ഒന്നിച്ച് കൂട്ടുമ്പോ എത്ര ത്രികോണമുണ്ട് നോക്കണം. അപ്പൊ നമുക്കിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇവിടെ നാലെണ്ണായി. ഈ എന്താണ് ചുവന്നതും അതിന്റെ കൂടെ ഈ വൈറ്റുള്ളതും കൂട്ടണം. ഇവിടെ നോക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇവിടെയും ഒന്ന് രണ്ട് മൂന്ന് നാല് ആണല്ലോ. ഇവിടെ നമ്മൾ നോക്കുമ്പോ ഇവിടെ നാല് കിട്ടി, ഇവിടെ ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോ പക്ഷേ നോക്കുതാ നടുക്കിലൊരാളില്ലേ, അയാൾ നമ്മൾ എന്ത് ചെയ്യണം? അയാൾ നമ്മളിതാ മിഡ് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെയും ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോ ഇവിടെ ഒരു നാലെണ്ണം, ഇതൊരു നാലെണ്ണം, ഇതൊരു നാലെണ്ണം, നടുക്കൊരു നാലെണ്ണം. അപ്പൊ നാല് നാലായില്ലേ? അപ്പോ ഒന്നിലെ നാല് കൂട്ടണം, നാല് പ്ലസ് നാല്, ഈ നാലെണ്ണം നാല് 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 ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നാല് ഇൻറ്റു നാല് ചെയ്യാം. നാല് ഇൻറ്റു നാല് എത്രയാണ്? പതിനാറ്. അപ്പൊ ഇവിടെ ടോട്ടൽ എത്രയുണ്ട് അത് മനസ്സിലാക്കണം. ഇവിടെ ആകപ്പാടെ പതിനാറ് കുഞ്ഞു ത്രികോണങ്ങളുണ്ട്. അതിൽ ഒരു ത്രികോണത്തിന്റെ ഏരിയയാണ് കാണുന്നത്. അപ്പൊ ഒന്ന് ബൈ പതിനാറ്. മനസ്സിലായോ? ആകപ്പാടെ പതിനാറാണ്, അതിൽ ഒന്ന്. ഇനി ഇവിടെ ആകപ്പാടെ എത്ര ഉണ്ടെന്ന് അറിയണം. അപ്പൊ ഇവിടെ തന്നെ നമുക്കറിയാം, ഇവിടെ നാല് ഇൻറ്റു നാല് ചെയ്യുമ്പോൾ പതിനാറ് കിട്ടി. ഇനി ഇവിടെ എണ്ണി നോക്കാത്ത നമുക്ക് എന്ത് ചെയ്യാം? ഈ പതിനാറ് ഇൻറ്റു നാലായിരിക്കും ഇവിടുത്തെ ഛേദം. ഇവിടെ മുകളിൽ ഒന്നാണ്. ആകപ്പാടെ നമുക്ക് അവിടെ എന്ത് ചെയ്യണം? ഇവിടെ വീണ്ടും നമ്മൾ ഈ മിഡ് പോയിന്റ്സ് ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് ചെറിയ ട്രയാങ്കിൾസ് ആക്കി മാറ്റണം. എന്നിട്ട് വീണ്ടും ഈ മിഡ് പോയിന്റ്സ് ഇങ്ങനെ, അതായത് ഈ മിഡ് പോയിന്റ്സ് പറഞ്ഞാൽ അതിന്റെ മധ്യബിന്ദുക്കൾ ജോയിൻ ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഇങ്ങനെ ത്രികോണം കിട്ടും. അപ്പൊ ഇതൊക്കെ പാടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ കുഞ്ഞു ത്രികോണങ്ങളൊക്കെ ആഡ് ചെയ്യാനൊരു ബുദ്ധിമുട്ടാണല്ലേ. അപ്പൊ രണ്ടെണ്ണം കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ നമ്മൾ എന്താ ചെയ്തത്? മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തേഴ്. അതേപോലെ ഇവിടെ രണ്ടെണ്ണം കിട്ടിയാൽ അപ്പം നമുക്ക് കാര്യം ശരിയായി, കാര്യം പിന്നെ സുഖമായി. അപ്പൊ ഇവിടെ ഒന്ന് ബൈ നാല് കിട്ടി, ഒന്ന് ബൈ പതിനാറ് കിട്ടി. ഈ നാലും പതിനാറും തമ്മിലുള്ള ബന്ധം എന്താണ്? നാല് ഇൻറ്റു നാലാണ് പതിനാറ്. അപ്പോൾ അതിന്റെ അടുത്തത് എന്തായിരിക്കും? നമുക്ക് എങ്ങനെ കാണാൻ പറ്റും? പതിനാറ് ഇൻറ്റു നാലായിരിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? പതിനാറ് ഇൻറ്റു നാല് ചെയ്യുമ്പോൾ ആറ് നാല് ഇരുപത്തിനാല്, ശിഷ്ടം രണ്ട്, ഒരു നാല് നാല്, നാലും രണ്ടും ആറ്. അപ്പൊ നമുക്ക് എത്ര കിട്ടി? അറുപത്തി നാല്. അപ്പോൾ ഒന്ന് ബൈ അറുപത്തി നാല് കിട്ടും. അപ്പൊ നമുക്കത് ഇനി സെന്റൻസ് ആക്കി എഴുതാം.
അപ്പോൾ ഓരോ ചിത്രത്തിലെയും ഒരു ചെറിയ ത്രികോണത്തിന്റെ പരപ്പളവ്, ആദ്യത്തേലെ ആകപ്പാടെ നാല് ത്രികോണങ്ങൾ അതിൽ ഒന്ന്, അടുത്തതിൽ ആകപ്പാടെ പതിനാറ് ത്രികോണ ത്രികോണങ്ങൾ അതിൽ ഒന്ന്, അടുത്തതിൽ ആകപ്പാടെ അറുപത്തിനാല് ത്രികോണം അതിൽ ഒന്ന്. മനസ്സിലായോ? അപ്പൊ ഇതായിരിക്കും അതിന്റെ ഓരോ ചെറിയ ത്രികോണത്തിന്റെയും പരപ്പളവ്. ഇനി അവിടെ മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഓരോ ചിത്രത്തിലെയും ചുവന്ന ത്രികോണങ്ങളുടെ ആകെ പരപ്പളവ് എത്രയാണ്? ഓരോ ത്രികോണങ്ങൾ ചുവന്നതിന്റെ മാത്രമാണ് കാണേണ്ടത്. അപ്പോ ഇപ്പൊ നമ്മൾ കണ്ടത് എന്താണ്? ഇപ്പൊ നമ്മൾ ഒരു ചെറിയ ത്രികോണം, അതായത് ഇവിടെ ഇത് ഇങ്ങനത്തെ ഒന്നിന്റെ പരപ്പളവാണ് കണ്ടത്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇപ്പൊ നമ്മൾ കണ്ടത് ഈ ഓരോ പിക്ചറിലും ഇതൊന്ന് ചെറുത്, ഇതും ചെറുത്, ഇതും ചെറുത്, ഇതും ചെറുത്, ഇങ്ങനെ ഒന്നിന്റെ പരപ്പളവുണ്ട് അവിടെ നമ്മൾ. ഇനി നമുക്ക് കണ്ടത് ഈ ചുവന്നതിന്റെ ആകപ്പാടെ പരപ്പളവ് എത്രയാണ്? ഇവിടെ എത്ര ചുവന്നതുണ്ട്? മൂന്നെണ്ണം ഉണ്ട്. ഇവിടെ എത്ര ഉണ്ട്? നമ്മൾ കണ്ടു ചുവന്ന ത്രികോണങ്ങളും ഇവിടെ ഒമ്പതെണ്ണം ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ഇരുപത്തിയേഴുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും കൂടി കൂടിയിട്ട് പരപ്പളവ് എത്രയെന്നാ ചോദിച്ചത്. ആദ്യം എന്താണ് ചോദിച്ചത് എന്ന് ശരിക്കും മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ശരിക്കും ആൻസർ കിട്ടും. അപ്പോ ഇവിടെ നമ്മൾ ഒരു കുഞ്ഞ് ഈ ത്രികോണം നോക്ക്, ഇവിടെ ഒരു ത്രികോണം ഇതിന് നമ്മൾ എത്ര കിട്ടി? ഒന്നേ ബൈ നാല്. അതെന്ന് പറഞ്ഞാല് എന്താണെന്നറിയോ? ഇതിന്റെ ഒന്നേ ബൈ നാലാണ്, ഇതിന്റെയും ഒന്നേ ബൈ നാലാണ്, ഇതിന്റെയും ഒന്നേ ബൈ നാലാണ്, ഈ നടുക്കത്തിന്റെയും ഒന്നേ ബൈ നാലാണ്. അപ്പൊ നമുക്ക് കാണേണ്ടത് ഇനി ചുവന്ന ത്രികോണങ്ങൾ മാത്രമാണ്. അപ്പോ ഒന്നിന്റെ ഒന്നേ ബൈ നാലാണ്. ഇവിടെ എത്ര ചുവന്നതുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പോ ഇൻറ്റു മൂന്ന്, അതായത് ഒന്നേ ബൈ നാല് പ്ലസ് ഒന്നേ ബൈ നാല് പ്ലസ് ഒന്നേ ബൈ നാല്. കാരണം ഇവിടെ മൂന്നെണ്ണം അല്ലേ ത്രികോണങ്ങൾ ഏതുള്ളത്? ചുവന്ന മൂന്ന് ത്രികോണല്ലേ? അപ്പൊ ഒന്നിന്റെ ഒന്നേ ബൈ നാലാണ്, അടുത്തത് ഒന്നേ ബൈ നാല്, അടുത്തത് അത് മൂന്നും കൂടി കൂട്ടാന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ സുഖം? നമുക്ക് അതിനെ നമുക്ക് ഈ ഇത് രണ്ടും ഈക്വൽ ആണ്. ഒന്നേ ബൈ നാല് ഇൻറ്റു മൂന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് ഒന്നേ ബൈ നാല് പ്ലസ് ഒന്നേ ബൈ നാല് പ്ലസ് ഒന്നേ ബൈ നാല്. അപ്പോ ഇപ്പൊ നമ്മൾ എഴുതാണ്, ഇപ്പൊ നമ്മള് രണ്ട് രണ്ട് പ്ലസ് രണ്ട് പ്ലസ് രണ്ട് പ്ലസ് രണ്ട് ഇങ്ങനെ എഴുതാണ്. അപ്പോൾ നമുക്ക് എത്ര രണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് തവണ രണ്ടിനെ ആഡ് ചെയ്യുന്നതിന് പകരം നമുക്ക് എന്ത് എഴുതാം? രണ്ട് ഇൻറ്റു അഞ്ച് എന്ന് എഴുതാം, അല്ലെ അഞ്ച് ഇൻറ്റു രണ്ട് എഴുതാം. ഒക്കെ ഈക്വൽ ആണ്. അപ്പോൾ ഈസി ആയിട്ടാണ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. നമ്മൾ ഗുണനം കണ്ടുപിടിച്ചതിന് എന്താണ് ഈ കൂട്ടൽ ഇങ്ങനെ കുറേ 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 നമ്പർ എടുത്ത് കൂട്ടുമ്പോൾ നമുക്ക് അതൊരു ബുദ്ധിമുട്ടാവാൻ തോ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഈ ഗുണനം കണ്ടുപിടിച്ചത്. അപ്പോൾ നമ്മൾ രണ്ട് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞാൽ ഒറ്റ സ്റ്റെപ്പിൽ ഇപ്പോൾ രണ്ടും രണ്ടും നാലും രണ്ടും ആറും രണ്ടും എട്ടും രണ്ടും പത്ത് ഇങ്ങനെ കൂട്ടി വരുമ്പോൾ ഇവിടെ രണ്ട് ഇൻറ്റു അഞ്ച് പത്ത്. ഇനി ഇവിടെ വലിയ നമ്പറാണ്, ഇപ്പോൾ നൂറ് പ്ലസ് അല്ലെങ്കിൽ ഒരു ആയിരം പ്ലസ്, അല്ലെങ്കിൽ ഇപ്പം അങ്ങനത്തെ നമ്പർ വേണ്ട, ഒരു നൂറ്റമ്പത്തഞ്ച് പ്ലസ് നൂറ്റമ്പത്തഞ്ച് പ്ലസ് അങ്ങനെയൊക്കെയാണ് വിചാരിച്ചോ. അപ്പോൾ നമ്മൾ കുറേ നമ്പർ കൂട്ടുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാം? എത്ര തവണ അത് ഒരേ നമ്പർ കൂട്ടി അതിനെ ഇൻറ്റു അഞ്ച് ചെയ്യാം. അതേപോലെയാണ് ഇവിടെ ഒന്ന് ബൈ നാല് പ്ലസ് ഒന്ന് ബൈ നാല് പ്ലസ് ഒന്ന് ബൈ നാല് നമ്മൾ അതിന് നമ്മൾ ഒന്ന് ബൈ നാല് ഇൻറ്റു മൂന്ന് എന്ന് എഴുതി. മനസ്സിലായോ? അപ്പോൾ ഈ ഒന്ന് ബൈ നാല് ഇൻറ്റു മൂന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ എഴുതാം ഒന്ന് ബൈ നാല് ഇൻറ്റു മൂന്ന് പറഞ്ഞാൽ ഒന്ന് ഇങ്ങനെ ഗുണനം വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നേരെ ഗുണിക്കാം. ഇവിടെ പ്ലസോ മൈനസോ ഒക്കെ ആണെങ്കിൽ അങ്ങനത്തെ കേസ് നമ്മൾ ഞാൻ വേറെ അത് വരുമ്പോൾ പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് ഗുണനമാണ്. അപ്പോൾ ഇവിടെ ഗുണനം എന്താണ്? ഒന്ന് ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന്, പിന്നെ ഡിവിഷൻ അതുപോലെ എഴുതാം. മൂന്ന് ബൈ നാല് കിട്ടി. അതായത് ഇവിടെ ഈ മൂന്ന് ത്രികോണങ്ങളുടെയും കൂടിയും ഏരിയ പരപ്പളവ് കൂട്ടുമ്പോൾ നമുക്ക് മൂന്ന് ബൈ നാലാണ് കിട്ടിയത്. ഇനി അടുത്ത ആള് നോക്ക്. അടുത്ത ആൾ ഇവിടെ ആകപ്പാടെ നമുക്ക് നമുക്ക് കിട്ടി എന്താണ്? ഒരു ചെറിയ ത്രികോണത്തിന്റെ ഒന്ന് ബൈ പതിനാറ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോ ഈ ഒരു കുഞ്ഞു ത്രികോണത്തിന്റെ ഒന്ന് ബൈ പതിനാറാണ്, ഇവിടെ ഒന്ന് ബൈ പതിനാറ്, ഈ അകത്തുള്ള വെള്ള കളറിലെ ഒന്ന് ബൈ പതിനാറാണ്, ഇവിടെ ഉള്ളതും ഒന്ന് ബൈ പതിനാറാണ്. അങ്ങനെ ഇതിത്തെ ഓരോ ത്രികോണങ്ങളുടെ പരപ്പളവും ഒന്ന് ബൈ പതിനാറാണെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് കാണേണ്ടത് എവിടെ ഇവിടെ എത്ര ചുവന്ന ത്രികോണങ്ങളുണ്ട്? നമ്മൾ ആദ്യം എഴുതിയിട്ടുണ്ട് ഇവിടെ ഒമ്പത് ചുവന്ന ത്രികോണമാണുള്ളത്. അപ്പൊ ഇവിടെ ഒമ്പത് തവണ എന്ത് ചെയ്യണം? ഒന്ന് ബൈ പതിനാറ് പ്ലസ് ഒന്ന് ബൈ പതിനാറ് പ്ലസ് ഒന്ന് ബൈ പതിനാറ് ഇങ്ങനെ എഴുതണം. അപ്പൊ നമുക്ക് അത് ബുദ്ധിമുട്ടല്ലേ? അപ്പൊ നമുക്ക് അതിന് പകരം നമ്മൾ എന്താക്കി എഴുതാം? നമുക്ക് അതിന് പകരം നമുക്ക് ഒന്ന് ബൈ പതിനാറ് ഇൻറ്റു ഒമ്പതാണ് ചെയ്യാം. അപ്പോൾ ഒന്ന് ഇൻറ്റു ഒമ്പത് ഒമ്പത് ഡിവൈഡഡ് ബൈ പതിനാറ്. അപ്പൊ ഒമ്പത് ബൈ പതിനാറാണ് നമുക്ക് എന്ത് കിട്ടുക? ഇവിടുത്തെ ഈ ചുവന്ന ത്രികോണങ്ങളുടെ എല്ലാത്തിൻ്റെയും കൂടി കൂടിയിട്ട് പരപ്പളവ് പറഞ്ഞാൽ ഒമ്പത് പതിനാറാണ്. ഇനി അടുത്തതിൽ നോക്ക്, ഇവിടെ ഈ ഒരു കുഞ്ഞ് ത്രികോണത്തിന്റെ ത്രികോണത്തിന്റെ പരപ്പളവ് നമ്മളിവിടെ കാണിച്ചിട്ട് ഒന്ന് ബൈ അറുപത്തിനാലാണ്. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഇത് ഒന്ന് ബൈ പതിനാ ഒന്ന് ബൈ അറുപത്തിനാല്, ഇത് ഒന്ന് ബൈ അറുപത്തിനാല്, ഇത് ഒന്ന് ബൈ അറുപത്തിനാല്, ഇങ്ങനെ ഇതിൽ ഓരോന്നും ഒന്ന് ബൈ അറുപത്തിനാലാണ്. ഇനി ഇവിടെ എത്ര ചുവന്ന ത്രികോണങ്ങളുണ്ട്? ഇവിടെ ഇരുപത്തിയേഴ് ചുവന്ന ത്രികോണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം, ഇരുപത്തിയേഴ് തവണ നമുക്ക് ഒന്ന് ബൈ അറുപത്തിനാല് പ്ലസ് ഒന്ന് ബൈ അറുപത്തിനാല് പ്ലസ് ഒന്ന് ബൈ അറുപത്തിനാല് എഴുതുന്നത് ബുദ്ധിമുട്ടായത് കൊണ്ട് നമുക്ക് ഇരുപത്തിയേഴ് ഇൻറ്റു ഒന്ന് ബൈ അറുപത്തിനാല് എഴുതാം. അപ്പൊ ഇരുപത്തിയേഴ് ഇൻറ്റു ഒന്ന് ഇരുപത്തിയേഴ് ഡിവൈഡഡ് ബൈ അറുപത്തിനാല്. അപ്പൊ ഇരുപത്തിയേഴ് ബൈ അറുപത്തിനാല് കിട്ടി. അപ്പൊ നമുക്ക് ഇതാണ് ഓ എന്താണ് നമുക്ക് സെന്റൻസ് ആക്കി എഴുതാൻ. അപ്പൊ ചുവന്ന ത്രികോണങ്ങളുടെ ആകെ പരപ്പളവ്, ആദ്യത്തേല് എത്ര ത്രികോണങ്ങളുണ്ട്? മൂന്ന് ത്രികോണമാണ്. നമുക്ക് എന്ത് എഴുതാം? ഒന്നില് ഒന്നേ ബൈ നാ ഒരു ത്രികോണത്തിന്റെ ഒന്നേ ബൈ നാല് പറഞ്ഞതാണ് അല്ലേ? ഒരു ത്രികോണത്തിന്റെ ഒന്നേ ബൈ നാലാണ്. അപ്പൊ ഒന്നേ ബൈ നാല് ഇൻറ്റു മൂന്ന്. അപ്പൊ നമുക്ക് ആദ്യത്തേന് എത്ര കിട്ടി? നമുക്ക് ഇവിടെ കിട്ടി മൂന്ന് ബൈ നാല് കിട്ടി. ആദ്യത്തെ ത്രികോണത്തിന്റെ ആകെപ്പാടെ ചുവന്ന ത്രികോണങ്ങളുടെ ആകെ പരപ്പളവ് എന്ന് പറഞ്ഞാല്. ഇനി അടുത്ത ത്രികോണത്തില് ഒരു ത്രികോണത്തിന്റെ ഒന്നേ ബൈ പതിനാറാണ്. അങ്ങനത്തെ എത്ര എണ്ണം ഉണ്ട്? ഒമ്പതെണ്ണം ഉണ്ട്. അപ്പൊ ഇൻറ്റു ഒമ്പത് ചെയ്യുമ്പോൾ ഒമ്പത് ബൈ പതിനാറ്. അടുത്തതില് ഇവിടെ ഒരു ത്രികോണത്തിന്റെ ഒന്ന് ബൈ അറുപത്തിനാലാണ് ഇൻറ്റു ഇവിടെ ആകപ്പാടെ എത്ര ഉണ്ട്? ഇരുപത്തിയേഴ് ത്രികോണങ്ങളുണ്ട് ചുവന്നത്. അപ്പൊ ഇരുപത്തിയേഴ്, അപ്പൊ ഇരുപത്തിയേഴ് ബൈ അറുപത്തിനാല് ഇങ്ങനെ നമുക്ക് കിട്ടി. ഇനി അവിടെ അതിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇങ്ങനെ തുടർന്നാൽ കിട്ടുന്ന ഈ മൂന്ന് ശ്രേണികളിലെയും ആദ്യത്തെ അഞ്ച് സംഖ്യകൾ എഴുതുക. അതായത് ഇങ്ങനെ തുടർന്ന് പോയാൽ ഇപ്പൊ നമുക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് കിട്ടി ആൻസേഴ്സ്. ഇനി അപ്പോൾ മൂന്ന് ശ്രേണികൾ നമുക്ക് കിട്ടി. മൂന്ന് ഒമ്പത് ഇരുപത്തേഴ് കിട്ടി, ഒന്ന് ബൈ നാല് ഒന്ന് ബൈ പതിനാറ് ഒന്ന് ബൈ അറുപത്തിനാല് കിട്ടി, മൂന്ന് ബൈ നാല് ഒമ്പത് ബൈ പതിനാറ് ഇരുപത്തേഴ് ബൈ അറുപത്തിനാല് കിട്ടി. അപ്പൊ ഇങ്ങനെ ഇതില് അടുത്തതിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടുത്തെ മൂന്ന് ശ്രേണികൾ എഴുതാം. ആദ്യത്തെ ശ്രേണി എന്താണ്? മൂന്ന് ഒമ്പത് ഇരുപത്തിയേഴ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ മൂന്ന് ഇൻറ്റു മൂന്ന് ചെയ്തപ്പോൾ ഒമ്പത് കിട്ടി. ഒമ്പത് ഇൻറ്റു മൂന്ന് ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇരുപത്തിയേഴ് കിട്ടി. അപ്പൊ ഇനി അടുത്ത ആളെ കാണാൻ നമുക്ക് എന്താ ചെയ്യാം? ഇരുപത്തിയേഴ് ഇൻറ്റു മൂന്ന് ചെയ്യണം. അപ്പൊ ചെയ്ത് നോക്കാം. ഇരുപത്തിയേഴ് ഇൻറ്റു മൂന്ന്, മൂവേഴ് ഇരുപത്തി ഒന്ന്, ശിഷ്ടം രണ്ട്, ഈ മൂന്ന് ആറ്, ആറും രണ്ടും എട്ട്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? എൺപത്തി ഒന്ന് കിട്ടി. ഇനി അടുത്തത് അടുത്ത ആളെ കിട്ടാൻ എന്ത് ചെയ്യണം? നമുക്ക് അഞ്ചെണ്ണം എഴുതണം. ആദ്യത്തെ അഞ്ച് സംഖ്യകൾ എഴുതപ്പോൾ നാലെണ്ണമായിട്ടുള്ളൂ. ഇനി വീണ്ടും എന്ത് ചെയ്യാം? ഈ എൺപത്തി ഒന്നിനെ ഇൻറ്റു മൂന്ന് ചെയ്യാം. അപ്പോൾ ഒരു മൂന്ന് മൂന്ന്, മൂവെട്ട് ഇരുപത്തിനാല്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിട്ടി. അടുത്തത് ഇനി അടുത്തത് അടുത്തത് എന്താണ് നമുക്ക് കിട്ടിയ ശ്രേണി? ഒന്ന് ബൈ നാല്, ഒന്ന് ബൈ പതിനാറ്, ഒന്ന് ബൈ അറുപത്തിനാല്. ഇവിടെ എന്ത് ചെയ്തത്? ഇവിടെയുള്ള ഈ ഛേദങ്ങളെ, അതായത് ഈ താഴെയുള്ള ആൾക്കാരെ ഇൻറ്റു നാല് ചെയ്തപ്പോൾ ഇൻറ്റു പതിനാറ് കിട്ടി. പതിനാറ് ഇൻറ്റു നാല് അറുപത്തിനാല്. അടുത്ത ആൾ കിട്ടാൻ എന്ത് ചെയ്യണം? അറുപത്തിനാല് ഇൻറ്റു നാല് ചെയ്യണം. അപ്പൊ ഇവിടെ നാല് ഇൻറ്റു നാല് പതിനാറ്, ശിഷ്ടം ഒന്ന്, ആറ് നാല് ഇരുപത്തിനാല്, ഇരുപത്തിനാല് കൂടി ഒന്ന് കൂട്ടുമ്പോൾ ഇരുപത്തി അഞ്ച്. അപ്പൊ എന്ത് കിട്ടി? ഇവിടെ ഒന്ന് ബൈ ഇരുന്നൂറ്റി അൻപത്തി ആറ് കിട്ടി. ഇനി അടുത്ത ആളെ കാണാൻ എന്ത് ചെയ്യും? ഇരുന്നൂറ്റി അമ്പത്തി ആറിനെ വീണ്ടും നമുക്ക് എന്ത് ചെയ്യണം? നാല് കൊണ്ട് ഗുണിക്കണം. ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഇൻറ്റു നാല് പറഞ്ഞാല് ആറ് നാല് ഇരുപത്തിനാല്, ശിഷ്ടം രണ്ട്, പതിനാല് ഇരുപത്, ഇരുപതും രണ്ടും ഇരുപത്തിരണ്ട്, വീണ്ടും രണ്ട്, ഇരുനാല് എട്ട്, എട്ടും രണ്ടും പത്ത്. അപ്പൊ എന്ത് കിട്ടി? ആയിരത്തി ഇരുപത്തിനാല്. അപ്പൊ ഒന്ന് ബൈ ആയിരത്തി ഇരുപത്തിനാല് കിട്ടി. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് സംഖ്യകളായി. ഇനി അടുത്തത് ഇവിടെ നമുക്ക് കിട്ടിയത് മൂന്നാണ് കിട്ടിയതുണ്ട്. എന്താണ്? മൂന്ന് ബൈ നാല്, ഒമ്പത് ബൈ പതിനാറ്, ഇരുപത്തിയേഴ് ബൈ അറുപത്തിനാല്. നോക്ക്, ഇവിടെ നോക്കുമ്പോ തന്നെ ഇത് അതാ ഈ മൂന്ന് ബൈ നാല്, ഇവിടുത്തത് ഇവിടുത്തത് ഒമ്പത് ബൈ പതിനാറ്, ഇരുപത്തിയേഴ് ബൈ അറുപത്തിനാല്. അപ്പൊ അടുത്ത എന്തായിരിക്കും? എൺപത്തി ഒന്ന് ബൈ എന്തായിരിക്കും? ഇരുന്നൂറ്റി അൻപത്തി ആറ്. അടുത്ത എന്തായിരിക്കും? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഇത് ബൈ ഇത് ആയിരത്തി ഇരുപത്തിനാല്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ ഇൻറ്റു ചെയ്യണം. ഇൻറ്റു ത്രീ ചെയ്തപ്പോൾ ഇത് കിട്ടി, ഇവിടെ ഇൻറ്റു ത്രീ ചെയ്തപ്പോൾ ഇത് കിട്ടി, ഇവിടെ ഇൻറ്റു ത്രീ ചെയ്യണം. നമുക്ക് ഇവിടെ ചെയ്തത് കൊണ്ട് നമുക്ക് ഒറ്റയടിക്കും കൂടെ എഴുതാം. ഇവിടെ ഇൻറ്റു ത്രീ ചെയ്തപ്പോൾ ഇത് കിട്ടി. ഇവിടെ ഇൻറ്റു നാലാണ്, നാല് ഇൻറ്റു നാല് പതിനാറ്, പതിനാറ് ഇൻറ്റു നാല് അറുപത്തിനാല്, അറുപത്തിനാല് ഇൻറ്റു അറുപത്തിനാല് ഇരുന്നൂറ്റി അൻപത്തി ആറ്, ഇരുന്നൂറ്റി അൻപത്തി ആറ് ഇൻറ്റു നാല് ആയിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ശ്രേണികൾ കിട്ടും. അപ്പോൾ ഇവിടെ നമ്മളിതാ ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത നമുക്ക് അടുത്ത ഒരു ടോപ്പിക്ക് പുതിയ ഇത് തുടങ്ങാനാണ്. അപ്പോൾ അത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഇന്നിത്ര മതി. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടാൻ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.